സ്വകാര്യ ബസ്സിൽ ലൈംഗിക അതിക്രമം നടത്തിയെന്നാരോപിച്ച് വീഡിയോ ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചതിനെ തുടർന്ന് യുവാവ് ആത്മഹത്യ ചെയ്ത കേസിൽ പ്രതിയായ ഷിംജിത മുസ്തഫയുടെ ജാമ്യാപേക്ഷ കോടതി തള്ളി. കുന്നമംഗലം മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യ ഹർജി തള്ളിയത്. ഇതോടെ പ്രതി ജയിലിൽ തന്നെ തുടരും. ഇക്കഴിഞ്ഞ ജനുവരി പതിനാറിനാണ് പയ്യന്നൂരിലേക്കുള്ള യാത്രക്കിടെ ദീപക് തന്നോട് മോശമായി പെരുമാറിയെന്നാരോപിച്ച് ഷിംജിത വീഡിയോ പകർത്തിയത്. ഈ വീഡിയോ ദശലക്ഷക്കണക്കിന് ആളുകൾ കാണുകയും ദീപക് വലിയ രീതിയിലുള്ള സൈബർ ആക്രമണത്തിന് ഇരയാവുകയും ചെയ്തു. ഇതിൽ മനം നൊന്ത് ജനുവരി പതിനെട്ടിന് ഗോവിന്ദപുരം സ്വദേശിയായ ദീപകിനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അപകീർത്തികരമായ വീഡിയോ പ്രചരിച്ചതിനെ തുടർന്ന് ദീപക് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഈ മാസം ഇരുപത്തിയൊന്നിനായിരുന്നു വടകര സ്വദേശി ഷിംജിത മുസ്തഫ അറസ്റ്റിലായത്. ദീപകിന്റെ അമ്മയുടെ പരാതിയിലാണ് ഷിംജിതയ്ക്കെതിരെ ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തി കേസെടുത്തത്. ജാമ്യാപേക്ഷയിൽ വാദം നടക്കുന്നതിനിടെ പ്രതിക്ക് ജാമ്യം നൽകുന്നതിനെ പ്രോസിക്യൂഷൻ ശക്തമായി എതിർത്തിരുന്നു. പ്രതിക്ക് സമൂഹത്തിൽ പ്രശസ്തിയും പോസ്റ്റുകൾക്ക് റീച്ചും സാമ്പത്തിക ലാഭവും ലഭിക്കുന്നതിനായി കുറ്റം ചെയ്തുവെന്നാണ് പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. അതിക്രമം നേരിട്ടെന്ന് പരാതിപ്പെടാതെ വീഡിയോ പ്രചരിപ്പിച്ചത് ദുരുദ്ദേശത്തോടെയാണെന്നും പോലീസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കി. പ്രതി പകർത്തിയ വീഡിയോ പോസ്റ്റ് ചെയ്തത് അല്ലാതെ ദീപക് മരിക്കാൻ മറ്റ് കാരണങ്ങളില്ല. ജാമ്യം ലഭിച്ചാൽ പ്രതി ഇനിയും സമാനമായ കുറ്റകൃത്യങ്ങളിലേർപ്പെടും. മറ്റു ബ്ലോഗർമാരും ഇത്തരം പ്രവൃത്തികൾ വീണ്ടും ചെയ്യുകയും അതുവഴി കൂടുതൽ ആത്മഹത്യകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും പോലീസ് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. ജയിലിൽ കഴിയുന്ന ഷിംജിത തനിക്ക് നേരെ ലൈംഗിക അതിക്രമം ഉണ്ടായി എന്ന് കാണിച്ച് പയ്യന്നൂർ പോലീസിന് ഇമെയിൽ വഴി പരാതി നൽകിയിട്ടുണ്ട്. ഇതിൽ പ്രാഥമിക അന്വേഷണം നടക്കുന്നുണ്ട് എങ്കിലും ദീപക്കിന്റെ മരണത്തിന് കാരണം ഷിംജിതയുടെ ബോധപൂർവമായ ഇടപെടലുകളാണെന്നാണ് മെഡിക്കൽ കോളേജ് പോലീസിന്റെ കണ്ടെത്തൽ. നിലവിൽ മഞ്ചേരി പ്രത്യേക സബ് ജയിലിലാണ് ഷിംജിത ഉള്ളത്. News desk Magnavision.